ഈശോയിൽ ഒത്തിരി സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടി വീണ്ടും നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വചനവുമായിട്ട് കടന്നു വരുവാൻ ഭാഗ്യം ലഭിച്ചതിൽ ഈശോയ്ക്ക് നന്ദി പറയുന്നു. ഇന്ന് വചനം പങ്കുവയ്ക്കുവാൻ വേണ്ടി വീഡിയോയുടെ മുന്നിലേക്ക് വരുമ്പോൾ ഒരു സഹോദരൻ പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു വന്നു. അവര് മൂന്ന് സഹോദരങ്ങളുണ്ടായിരുന്നു. ഈ മൂന്ന് സഹോദരങ്ങള് അവരുടെ മറ്റു സഹോദരങ്ങളൊക്കെ ചേർന്ന്, കൂട്ടുകാരോടൊക്കെ ചേർന്ന് ഒത്തിരിയേറെ പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാ. പ്രാർത്ഥനയ്ക്കെല്ലാം ശേഷം ഒരു കാർഡ് എനിക്ക് തന്നു. ആ കാർഡ് അവരിങ്ങനെ വിവരിച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കിടപ്പിലായ രോഗികൾക്ക് ഭക്ഷണ കിറ്റുകൾ കൊടുക്കുന്നു, ആശുപത്രി വാർഡുകളിലും വീടുകളിലും അവര് രോഗികളെ പരിചരിക്കുവാനായിട്ട് ചെല്ലുന്നു, വീൽ ചെയർ, വാട്ടർ ബെഡ്, വസ്ത്രങ്ങൾ എന്നിവ നൽകുന്നു. അതിന്റെ താഴെ അവർ ആ കാർഡിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, പ്രതിഫലം പ്രതീക്ഷിക്കാതെ സഹായിച്ചാൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് ദൈവം സഹായിക്കും. എന്നെ സ്പർശിച്ചു ആ വാക്കുകൾ. വായിച്ചതും ധ്യാനിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയ വചനം ഇതായിരുന്നു. തോബിത്തിന്റെ പുസ്തകം അതിൻ്റെ നാലാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം. പാവപ്പെട്ടവനിൽ നിന്ന് മുഖം തിരിച്ചു കളയരുത്, അപ്പോൾ ദൈവം നിന്നിൽ നിന്ന് മുഖം തിരിക്കുകയില്ല. തോബിത്ത് മരിക്കുന്നതിനു മുമ്പ് മകനായ തോബിയാസിന് കുറേ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ നിർദ്ദേശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണിത്. പാവപ്പെട്ടവനിൽ നിന്ന് മോനെ തോബിയാസേ, നീ മുഖം തിരിച്ച് കളയരുത്, അപ്പോൾ ദൈവം നിന്നിൽ നിന്നും മുഖം തിരിക്കുകയില്ല. എന്ന് വെച്ചാൽ ദൈവം ഒരു വ്യക്തിയിൽ നിന്ന് മുഖം തിരിക്കുവാൻ കാരണമാകുന്ന വലിയൊരു പാപമാണ് ഞാനും നിങ്ങളുമൊക്കെ ഒരു പാവപ്പെട്ട വ്യക്തിയിൽ നിന്ന് മുഖം തിരിച്ചാൽ സംഭവിക്കുക. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ കൈകളിൽ, നമ്മുടെയൊക്കെ കൈവശം, നമ്മുടെയൊക്കെ വീടുകളിൽ എന്തൊക്കെ അധികമായിട്ട് നമ്മൾ കാത്തു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ അവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനാവശ്യമായിട്ടുള്ളതാണ്. എന്തൊക്കെ അനാവശ്യമായിട്ടുള്ളത് നമ്മുടെ കൈവശം ഉണ്ടോ അതൊക്കെ, അവയൊക്കെ ഏതൊക്കെയോ പാവപ്പെട്ടവന്റെ, ഏതൊക്കെയോ ദരിദ്രന്റെ അവകാശമാണ്. ഇല്ലാത്തവന്റെ അവകാശമാണ് നമ്മുടെയൊക്കെ കൈവശം അധികമായിട്ട് ഉള്ളത്. നമ്മുടെ ചുറ്റും ഒത്തിരിയേറെ മക്കള് ദാരിദ്ര്യം അനുഭവിച്ച് കഴിയുന്നുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുവാൻ രോഗം വന്നിട്ട് പട്ടിണി പാവങ്ങള് എന്തു ചെയ്യണമെന്നറിഞ്ഞുകൂടാ. സ്വന്തം മക്കൾക്ക് ഒരു നേരത്തെ നല്ല ഭക്ഷണം കൊടുക്കുവാനായിട്ട് ഇല്ലാത്ത വ്യക്തികള് നമ്മുടെയൊക്കെ ചുറ്റുമുണ്ടല്ലോ. നമ്മളൊക്കെ തെരുവോരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എത്രയോ പാവപ്പെട്ടവരെ, ദരിദ്രരെ നമ്മൾ കാണുന്നു. നമ്മളൊക്കെ പലപ്പോഴും മുഖം തിരിച്ച് കളയാറുണ്ട്. ഞാനും നിങ്ങളും ചിലപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അവരുടെ ആവശ്യങ്ങൾ അവഗണിച്ച് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിത സുഖങ്ങളിൽ ആയിരിക്കുന്ന വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ വചനം നമ്മളോട് സംസാരിക്കുന്നത് ഇതാണ്: പാവപ്പെട്ടവരിൽ നിന്ന് മുഖം തിരിച്ച് കളയരുത്. ഇന്ന് പങ്കുവയ്ക്കപ്പെട്ട ഈ വചനം നിങ്ങൾ ശ്രവിച്ചതിന് ശേഷം ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ മുറികളിലാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ വീടുകളിലാണെങ്കിൽ, എവിടെയാണെങ്കിലും നിങ്ങളുടെ കൈവശമുള്ളതൊക്കെ, നിങ്ങൾ സമ്പത്തായിട്ട് കരുതുന്ന ഒത്തിരിയേറെ കാര്യങ്ങളുണ്ടല്ലോ, വസ്തുക്കളുണ്ടല്ലോ, ഒന്ന് നോക്കണം. എന്തൊക്കെയാണ് എൻ്റെ മുറിയിൽ എൻ്റെ മുറിയിൽ എൻ്റെ അലമാരയിൽ അധികമായിട്ട് ഉള്ളത് എന്നൊന്ന് നോക്കണം. എന്തെങ്കിലും അധികമായിട്ടുള്ളത് ഉണ്ടെങ്കിൽ അത് പുതിയതാകട്ടെ അല്ലെങ്കിൽ പഴയതാവട്ടെ, അത് ഏതൊക്കെയോ പാവപ്പെട്ടവന്റെ ആവശ്യമുള്ളവന്റെ അവകാശമാണെന്ന് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സാധിക്കണം. ഈ വചനം കേട്ടിട്ട് വെറുതെ ഇരുന്നേക്കരുത്. ഈ വചനം നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ വചനം അനുസരിക്കണം, സാധിക്കണം. എന്നെ കേൾക്കുന്ന മക്കള്, ഞാനും നിങ്ങളും ചെയ്യണം. നമ്മുടെ മുറിയിൽ ചെന്നിട്ട് അധികമായിട്ടുള്ളതെല്ലാം പാവപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാൻ. മറ്റുള്ളവരുടെ അധികമായിട്ടുള്ളതല്ല. എൻ്റെ വീട്ടിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും അവകാശം, മറ്റുള്ളവർക്ക് സമ്പത്തുണ്ടായിരിക്കാം, മറ്റുള്ളവർക്ക് വസ്ത്രങ്ങളുണ്ടായിരിക്കാം അധികമായിട്ടുള്ളത്. അവരുടെ വസ്ത്രങ്ങളല്ലല്ലോ, എൻ്റെ സ്വന്തം വസ്ത്രങ്ങൾ അധികമായിട്ടുള്ളത്. എനിക്ക് വസ്ത്രങ്ങൾ മാത്രമല്ല, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ട മക്കളെ, എന്തൊക്കെ അധികമായിട്ടുണ്ടോ അതൊക്കെ പാവപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുവാൻ സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേട്ട വചനം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ മാംസം ധരിക്കണം. അതിനു വേണ്ടിയിട്ടാ അച്ഛൻ പ്രാർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഈശോ ഇപ്പോൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത് ഈ വചനം, കേട്ട വചനം ജീവിക്കും എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ട് ഒന്ന് കണ്ണടയ്ക്കുക, ഒന്ന് പ്രാർത്ഥിക്കുക. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ വചനം നിങ്ങളിൽ മാംസം ധരിക്കപ്പെടട്ടെ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.